കോൺഗ്രസ് ഖിലാഫത്ത് സഖ്യത്തിന്റെ നേതാവായ കെ ഗോവിന്ദമേനോന്റെ അതിഥിയായി ഒല്ലൂർ തൈക്കാട്ട് മൂസിന്റെ ആയുർവേദ കേന്ദ്രത്തിൽ ചികിത്സയ്ക്കാണ് ലോറൻസ് വന്നത് എന്നാണ് ഔദ്യോഗിക രേഖകൾ. ഈ കെ ഗോവിന്ദമേനോനും ലോറൻസും ഓക്സ്ഫോർഡിലെ ജീസസ് കോളേജിൽ സഹപാഠികളായിരുന്നു. ആരാണ് ഈ ലോറൻസ് ഓഫ് അറേബ്യ? ഓട്ടോമൻ സാമ്രാജ്യത്തിൽ ഖലീഫയ്ക്കെതിരെ ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് പതിനെട്ട് കാലത്ത് ആഭ്യന്തര കലാപം ഇളക്കിവിട്ട ബ്രിട്ടീഷ് ഏജന്റ്. അതെ, ഏത് ഖലീഫ സ്ഥാനഭ്രഷ്ടനായതിന്റെ പേരിലാണോ കോൺഗ്രസ് ഖിലാഫത്ത് പ്രസ്ഥാനം നിലവിൽ വന്നത്, അതേ ഖലീഫയെ വീഴ്ത്താൻ കലാപം ഇളക്കിവിട്ട ലോറൻസ്. അതുപോലെ ഏത് ബ്രിട്ടീഷുകാർക്കെതിരെയാണോ കോൺഗ്രസ് ഖിലാഫത്ത് സഖ്യം സമരത്തിനിറങ്ങിയത്, അതേ ബ്രിട്ടീഷുകാരുടെ ഏജന്റായ ലോറൻസ്. ആ ലോറൻസ് കോൺഗ്രസുകാരനും കോൺഗ്രസ് ഖിലാഫത്ത് മൂവ്മെന്റിന്റെ അമരക്കാരനുമായ കെ ഗോപാലമേനോന്റെ അതിഥിയായി വന്നത് എന്ത് രോഗത്തിന് ചികിത്സിക്കാനായിരുന്നു എന്നറിയാമോ? ഡിപ്രഷന്. അതെ, ഓട്ടോമാൻ സാമ്രാജ്യം പോലെ അക്കാലത്തെ ഒരു വൻ ശക്തിയെ ആഭ്യന്തര കലാപം വഴി തകർക്കാൻ മുന്നിൽ നിന്ന വ്യക്തിക്ക് ഡിപ്രഷൻ പോലും. അതും ഇവിടെ ഖിലാഫത്ത് പ്രസ്ഥാനം രൂപപ്പെട്ടതിന് തൊട്ടു പിറകെ. അതിന് ചികിത്സിക്കാൻ ഇങ്ങ് തൃശ്ശൂരുള്ള ഒരു ആയുർവേദ വൈദ്യൻ. ചികിത്സ നടക്കെയോ അതോ ചികിത്സയ്ക്ക് തൊട്ട് ശേഷമോ തൃശ്ശൂരിൽ ബ്രിട്ടീഷ് അനുകൂല കലാപം. ആ ബ്രിട്ടീഷ് അനുകൂല കലാപം നയിച്ച സി ആർ ഇയുണ്ണിയെ ഇതേ കോൺഗ്രസുകാർ പിന്നീട് എം പി ആക്കുന്നു. എന്തെങ്കിലും ദുരൂഹത മണക്കുന്നുണ്ടോ?